ഒക്കെ ഉണ്ടോ? നോക്കിയേക്കാ, അതിൻ്റെ കളർ നോക്കിയേക്കാ. ഈ സൈഡ് അല്ല, ഈ മൂപ്പായി വരുന്നുള്ളൂ. അപ്പോഴേക്കും കളർ നോക്കിക്കാ, മണം തന്നെ കണ്ടില്ലേ?
ആ അതെ, ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ സ്മെല്ലല്ലേ?
ആ ആ ആ നല്ല ക്വാളിറ്റിയുള്ള മഞ്ഞളാണ്.
ഏ നല്ലൊരു സ്മെല്ല്.
ഈ മഞ്ഞളിൻ്റെ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കംപ്ലീറ്റ് ഇങ്ങനത്തെ മഞ്ഞളാണ് ഉപയോഗിക്കുക.
ആ
സാധാ ഇതിന് ഒന്നോ രണ്ടോ മദറല്ലേ ഉണ്ടാവുള്ളൂ.
ആ
ഇത് ഇതിൻ്റെ മദറല്ല. പക്ഷെ നമുക്കിത് ഒന്നുകൂടിയൊക്കെ വലുതാകുമ്പോൾ മദറാ തോന്നും. മദർ കണ്ടോ, ഇതാണ് ഇതാണ് മദർ.
ഏതാണ് മദർ? ആ, ഇതാണ് മദർ അല്ലേ?
ആ ആ ആ എൻ്റെ തലയ്ക്ക് വന്ന് നിൽക്കണ കാണും വേണ്ട.
അല്ല, ഇതിപ്പോ ആറടിയിൽ കൂടുതലല്ലേ?
ഏ ആറടിയിൽ കൂടുതലുണ്ട്.
നിങ്ങൾ ഏകദേശം ഒരു ആറടിയോളം ഉണ്ട് അല്ലേ?
ആ ആ ആ ആ ആ ഞാൻ ആറടിയാണ് കറക്റ്റ്, ആറടിയാണ്.
ആ, ഇതിപ്പോ ആറടിയാണ്.
ആ അതാണ്ടോ, ഇതാ നോക്കി നോക്കാ, ഇതാണ്.
ഇതിപ്പോ ഏഴ് അടിയോളം പൊക്കുണ്ട് അല്ലേ?
ആ ഏഴടി ഉണ്ട്.
ആ ആ
എന്നിട്ട് നമ്മൾ ഹൈറ്റ് കൂടിയോണ്ട് ഇത് മറയണമൊന്നുമില്ല.
ആ
ഇവിടെ വേണമെച്ചാൽ ഒഴിഞ്ഞ സ്ഥലമാണ്, വേണമെങ്കിൽ കാറ്റിന് മറിയാം, അങ്ങനെ മറിയില്ല.
ആ ആ
അങ്ങനത്തെ മറിയാത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല നല്ല വളർച്ചയുള്ള സാധനമാണ്. നാല് പുറം നല്ലോണം ചെനപ്പുണ്ട്. ഇതാണ്ടോ, ഇത് അത്ര ചില്ലത് കാറ്റിന് നമ്മൾ കൈ ചവിട്ടി കൈ കൊണ്ട് ഒട്ടിച്ചാൽ തന്നെ ചിലപ്പോൾ ഒടിയില്ല. അങ്ങനെ കുറ്റി വിലയുള്ള ആ കുറ്റി വിലയുണ്ട്.
ആ നല്ല ഇതുണ്ട് അല്ലേ?
മറ്റേത് നമ്മുടെ മറ്റേത് നമ്മൾ ഒരുവിധം സാധനങ്ങളൊക്കെ വല്ലാണ്ട് ഹൈറ്റ് പോയി കഴിഞ്ഞാൽ കാറ്റടിക്കും മാറി.
ചുറ്റുവിലുണ്ട്.
ഇപ്പോൾ ഇവിടെ തുലാമാസത്തിലൊക്കെ എല്ലാ കാറ്റും ഉണ്ടായിരുന്നു.
ആ ആ
കാറ്റും നമ്മൾ പണ്ട് കാലങ്ങളിലെ പുല്ലൗക്കി വരമ്പ് മുറി ഇഡ്ഡലി വരണ്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മഴകളൊക്കെ അല്ലേ, അതേപോലെയൊക്കെ ചെറുതായിട്ട് പണ്ടത്തെ അത്ര സ്ട്രോങ് ഇല്ല, എന്നാലും ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഇതിനൊന്നും കണ്ടത് ഒഴിഞ്ഞ സ്ഥലമാണ് ഇവിടെ കണ്ടത്. ഇവിടെ ഒരു തടസ്സവും ഇല്ല.
ആ
ഇതാണ് നല്ല അകലമുണ്ട്.
ആ
എന്നിട്ട് ഇതിനൊന്നും സംഭവിച്ചിട്ടില്ല.
ആ ഇതൊക്കെ ഇപ്പൊ പ്രതിഭ മഞ്ഞൾ തന്നെയാണല്ലേ?
ഏ ആ അതാ പ്രതിഭ മഞ്ഞളാണ് കേട്ടോ. ശരിക്കും ഇതിൻ്റെ ഇലയിൽ നമുക്ക് ഒരു ചെറുതായ ഒരാൾക്കൊക്കെ ഭക്ഷണം കഴിക്കുക അത്രയും കണ്ടോ.
ആ, സദ്യ വിളമ്പാ.
ആ ഇതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ ഇതിൻ്റെ ഇങ്ങനെ അതായത് ഒരു വളർച്ച കഴിഞ്ഞിട്ട് ഇനി ഇങ്ങനെ അതിന് ഒരു മുറുക്കാ വേണ്ടതേ.
ആ ആ ആ
അത് കിഴങ്ങിങ്ങനെ നൂറെന്നറിയാനേ.
ആ ആ ഇതിപ്പോ ഒരു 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 മുരട്ടുന്നേ ഒരു ഇതിന്ന് എത്ര കിട്ടും ഒരു മുരട്ടുന്ന്?
അപ്പം അതിന് വേണ്ടിയിട്ടുണ്ട് നല്ല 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 ലീവാണ്. ഇതൊക്കെ എന്തായാലും ഒരു രണ്ടര കിലോൻ്റെ മുകളിലേക്ക് ഉണ്ടാവണം ഇതിൽ.
ഉണ്ടാവണല്ലേ?
ആ നമ്മുടെ കാഴ്ചപ്പാടിൽ ശരിക്കും പറിച്ചു നോക്കാം.
ആ, നമ്മളൊന്ന് പറിച്ചു നോക്കാം അതിന്റെ വിളവ് എത്ര ഉണ്ട് എന്നുള്ളതൊന്ന് നമ്മളെ വ്യൂവേഴ്സിനൊന്ന് കാണാലോ.
നോക്കി നോക്കാം നമുക്ക്. അതുപോലെ ഇതാണ്ടോ, ഇത് ഇതാണ് ഇതാണ്ടോ.
ഏ ആ, ഇതൊക്കെ നല്ല മിണ്ടിക്കണല്ലേ?
ആ ഇതിലൊക്കെ എന്തായാലും ഒരു മൂന്ന് കിലോ ഉണ്ടാവും.
ആ, ശരിക്കും ഇപ്പൊ ഈ തണ്ട് കഴിഞ്ഞതിന് ശേഷമല്ലേ പറിക്കലേ?
ഉണ്ടാവേണ്ടതാണ്. നമുക്ക് നോക്കി നോക്കാം. ആ പറിക്കുള്ളൂ, നമുക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട്.
ആ, കാണാൻ വേണ്ടിയിട്ട് ഒന്ന് പറിച്ചു നോക്കുക.
ആ ആ ആ
ഇതിന്റെ വിത്ത് ഇപ്പൊ നമ്മളെടുത്തുണ്ടാവുമല്ലോ അല്ലേ?
വിത്ത് ആരെങ്കിലും ആവശ്യമുണ്ട് വെച്ചാൽ ഉണ്ടാവും.
കൊടുക്കാം പ്രതിഭ മഞ്ഞളുടെ. നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ കൊറിയർ?
ആ കൊറിയർ അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കാം. ആ,
ഇതുണ്ടോ?
ഇങ്ങനെ നമ്മൾ തണ്ട് കൊയ്യണീന് മുന്നേ പറിച്ചാൽ എന്തേലും ദോഷമുണ്ടോ?
ആ ആ ഇല്ല അച്ഛാ, കുറച്ച് ഇത് കമ്മിയായിരിക്കുന്നു മാത്രം. ശരിക്കും തണ്ട് പഴുക്കാൻ തുടങ്ങണം.
പഴുക്കാൻ തുടങ്ങണം.
ആ അല്ല, ഇതൊക്കെ നമ്മളിനി കുറച്ച് ഇതാകുമ്പോഴേക്കും തണ്ട് പഴുക്കൽ തുടങ്ങി.
ആ ആ
ഇതാണ്ട് ഇത് നമ്മൾ ശരിക്ക് മഞ്ഞൾ പറിക്കേണ്ട സമയത്ത് ഇത് ഉണങ്ങി ഉണങ്ങും.
ആ
അപ്പോഴും കണ്ടോ നമുക്കിങ്ങനെ പൊത കിട്ടും.
ആ
ഇത് നമുക്ക് തെങ്ങിൻ്റെ ചോട്ടിലോ ചേനയിലേക്കോ ഒക്കെ ഇതിപ്പോൾ നമ്മൾ പച്ച ഉണങ്ങിയ പകുതിയെങ്കിലും ഉണ്ടാവും.
ആ ആ അതെ അതെ അതെ
അപ്പം നമുക്ക് ഒരു പൊത കണ്ടോ, ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു ഒരു ചേന രണ്ട് ചേനയ്ക്കിട്ടുള്ള പൊത കിട്ടും തുടങ്ങി.
അതോട്ട്.
അങ്ങനെ നമുക്കത് തോണ്ടി വലിച്ചെടുത്തിട്ടേ പൊതയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ ആ
ഒക്കെ ഇതാ ഒഴിവാക്കുകയും ചെയ്യാം.
അജേട്ടാ, നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണോ ഇപ്പൊ ഈ കൃഷിയൊക്കെ ചെയ്ത്?
ആ അല്ല, പണിക്കാരുണ്ട്.
പണിക്കാരുണ്ടാവില്ലേ? ഉണ്ടല്ലേ?
ആ താ- താഴത്തെ അവിടെ കപ്പ വെക്കുന്നുണ്ട്.
ആ ആ
മൂന്ന് സൈസ് കപ്പ പ്രാവശ്യം വെക്കുന്നുണ്ട് പുതിയത്.
ആ
ഞങ്ങൾക്ക് ഓൾറെഡി സുമോ കപ്പ, ഷുഗർ ഫ്രീ എന്ന് പേരുള്ള കപ്പ അങ്ങനെയൊക്കെ ഉള്ളതേ.
ആ
അപ്പോൾ പ്രാവശ്യം നമ്മൾ വെള്ളായണി അസ്വ വണ്ണ്, അതേപോലെ വേറെ രണ്ട് സൈസ് ഒക്കെ ആറാം മാസത്തിൽ പറിക്കേണ്ട തറി ഒരു മൂന്നാല് തറേ ആ വെക്കുന്ന കപ്പ അത്യാവശ്യം അതായത് വില ഉണ്ട് ഇപ്പോൾ.
ആ വെക്കുന്നുണ്ട് അല്ലേ? ആ ആ
ഇപ്പോഴല്ല, പൊതുവേ കുറേ വർഷങ്ങളായിട്ട് കപ്പയും ഒന്നും വല്ലാണ്ട് നമുക്ക് വില കീഴ്പ്പെട്ട് പോകണില്ല.
ആ ആ ആ
അപ്പോൾ നമ്മളിവിടെ എന്നും വലിയ ഏരിയയിലാകുമ്പോൾ പണിക്കാർ ഉണ്ടാവും.
ആ
അപ്പോൾ നമുക്ക് കൂലി കൊടുക്കാനുള്ളത് എന്തെങ്കിലും ഒരു മാർഗം സൈഡായിട്ട്.
ആ
അതാണ് ഇപ്പോൾ ഈ ക- പയറ്, അതുപോലെ കപ്പ മിക്കവാറും ഒന്നരാടം ഒന്നരാടം പറിക്കുന്നുണ്ട്. ആ അപ്പോൾ അതിനൊന്നും ഇനി വല്ലാണ്ട് എങ്ങനെ പോയാലും നമുക്ക് ഒരു പതിനഞ്ച് ഉറുപ്പ്യ വെച്ച് കിട്ടിയാലും നഷ്ടമല്ലേ.
വരയ്ക്കുന്നുണ്ട് അല്ലേ? ആ ആ ആ
ഇപ്പോൾ ഇരുപത്തഞ്ച് കിട്ടുന്നുണ്ട്. പതിനഞ്ച് കിട്ടിയാലും നമ്മൾ അതിൻ്റെ ബാക്കി എന്നാ അല്ലേ കയ്യിൽ നിന്ന് കൂലി കൊടുക്കാൻ കൂട്ടണ്ടല്ലോ.
ആ
ഏഹ് ചില സമയത്ത് മാത്രമല്ല, ഇപ്പോൾ കടയിലൊക്കെ വിൽക്കണ് മുപ്പത്തഞ്ച് മുപ്പതിനൊക്കെ വിൽക്കുന്നുണ്ട്.
അതെ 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 ആ വെക്കുന്നുണ്ട് അല്ലേ?
ആ അപ്പോൾ ഇതിന് കാര്യമായിട്ട് പണിയൊന്നുമില്ലേ.
ആ
അത് ഈ സമയത്ത് കപ്പ വയ്ക്കുമ്പോൾ നമുക്ക് ഒന്ന് വരണ്ടിയിടുക, ഒരു ഒന്ന് അടി ഒരടി പൊന്തി കഴിഞ്ഞാൽ പിന്നെ അത് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ലേ.
ആ ആ ആ നല്ല മഞ്ഞ കളറല്ലേ?
ഉം. ഉം.
ആവണുള്ളൂ അല്ലേ?
ഉം.
ഏ
ഉം. കണ്ടോ?
മറ്റേ പൊടിമണ്ണായിട്ട് ഇങ്ങനെ വേഗം വേഗം പോരും.
ആ അത് ഒന്ന് ആ ആ
ഇപ്പൊ മഴ പെയ്തിട്ട് അതിലൊക്കെ ചളി മണ്ണ് പിടിച്ചിക്കല്ലേ?
ആ അതെ. എനിക്ക് ഇതായിരുന്നല്ലോ.
ആ സ്മെല്ല് നല്ല ഒരു മഞ്ഞളുടെ അല്ലേ?
ആ ഇതൊക്കെ ഇനി ഒരുപാട് വലുതാവുമേ.
അത് പറിച്ചേക്കന്നെ ഒരു മഞ്ഞൾ, ഒരു നല്ല പച്ചമഞ്ഞളുടെ ഒരു സ്മെല്ല് അല്ലേ?
ആ ആ ആ അതുണ്ടോ?
ഏ ഇത് കാണാൻ തന്നെ നല്ല ഇതുണ്ട് അല്ലേ?
ആ അതാണ്ടോ അല്ലേ?
ഏ നല്ലൊരു എന്താ പറയാ നമ്മള് ആ
ഇതൊക്കെ ഇനി എത്ര വലുതാ ഞാൻ പറഞ്ഞില്ല, ഇത് ശരിക്ക് ഒരുപാട് ഇനിയും വലുതാവുമേ.
ആ ഇത് ഇത് നടാൻ പറ്റുമോ? നടയിൽ വസ്തുവായിട്ട്?
ഇത് ആ ആ നോക്കാം, ഇതാണ്ടോ ഓരോ വിത്ത് നോക്കിയതാ, ഇതിൻ്റെ കളർ നോക്കിയതാ.
ഏ ആ
ചിരക്ക് നല്ല മുഴുത്ത ക്യാരറ്റ് കട്ട് ചെയ്ത് എന്ത് ചെയ്യും ഇതിൻ്റെ ഇത് ഒന്നുകൂടി മുമ്പ് നോക്കിയതാ.
ആ അല്ലേ?
ആ അതിൻ്റെ മണം തന്നെ കണ്ടില്ലേ?
അതെ, ഇത് പൊട്ടിക്കുമ്പോ തന്നെ സ്മെല്ല് അല്ലേ?
ആ ആ ആ നല്ല ക്വാളിറ്റിയുള്ള മഞ്ഞളാണ്.
ഏ നല്ലൊരു സ്മെല്ല്.
ഈ മഞ്ഞളിൻ്റെ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നവർ കംപ്ലീറ്റ് ഇങ്ങനത്തെ മഞ്ഞളാണ് ഉപയോഗിക്കുക.
ആ ആ
അതായത് ഏറ്റവും കൂടുതൽ ഓയിൽ കണ്ടൻറ്റും കുർക്കുമീനുള്ള മഞ്ഞളാണിത്.
ആ
കൃഷിയൊക്കെ ചെയ്യും, മഞ്ഞൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ കണ്ടോ?
ആ ഒരു ക്യാരറ്റിന്റെ കളർ അല്ലേ?
ആ ആ ഇതൊന്നുകൂടി ഇത് ഇത് തണ്ട് ഒന്നുകൂടി നല്ല ഉതിപ്പുള്ള കളറാണ് വരിക.
ഏ അല്ലത് മഞ്ഞപ്പ്. ആ ആ
ഈ തണ്ട് പഴുക്കുമ്പോഴൊക്കെയാണ് അത് കറക്റ്റ് ആവുള്ളൂ. കണ്ടോ?
കറക്റ്റാവുള്ളൂ.
ഇങ്ങനെ ആ കാണാൻ വേണ്ടിയിട്ട്.
നമ്മളൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇത് പറിച്ചിട്ടുള്ളത് അല്ലേ?
ആ അതാണ് ഇത് ശരിക്കും. അപ്പോൾ ആ കണക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പറക്കണ സമയമാകുമ്പോഴേക്കും മൂന്ന് കിലോൻ്റെ മുകളിലുണ്ടാവും.
ആ മുകളിലുണ്ടാവും.
ആ എന്താ ഭയങ്കര ഇതാണിതേ. ഇത് നമുക്ക് പച്ചയും
ആ
അരിഞ്ഞുണക്കിയിട്ടും പൊടിയൊക്കെ ഉപയോഗിക്കേ.
പച്ചില് പുഴുങ്ങാതെ അങ്ങനെ ചെയ്യാം.
ആ അങ്ങനെയും ചെയ്യാം. ആ
ആ
കണ്ടോ, ഇതൊക്കെ ഇനി ഒരുപാട് ചീർക്കുവേ.
ആ.
കണ്ടോ?
ഇതൊക്കെ ഇപ്പോൾ നടൽ വസ്തുവായിട്ട് ഉപയോഗിച്ചൂടെ?
ആ അതെ, പക്ഷെ ഇപ്പം ഇതിനൊന്നുകൂടി മൂപ്പാവണം,
ആ ആ
ഒന്നുകൂടി മൂപ്പാവണം.
ഇതിൻ്റെ ഈ തള്ള മദ മദറാണോ?
അല്ല, ഇത് അതല്ലല്ല, മദർ ഇത് ഇതിൻ്റെ തടയല്ല.
ആ
ഇതിന് നമ്മൾ സാധാ മഞ്ഞളിൻ്റെ ഇന്ത്യയല്ല, അതായത് ഇങ്ങനെ ഒരു സാധാ ഇതിന് ഒന്നോ രണ്ടോ മദറല്ലേ ഉണ്ടാവുള്ളൂ.
ആ ആ
ഇത് ഇതിൻ്റെ മദറല്ല. പക്ഷെ നമുക്കിത് ഒന്നുകൂടിയൊക്കെ വലുതാകുമ്പോൾ മദറാ തോന്നും. മദർ കണ്ടോ, ഇതാണ് ഇതാണ് മദർ.
ആ ഏതാണ് മദർ? ആ, ഇതാണ് മദർ അല്ലേ?
ആ ആ ആ ഇത് അതിൻ്റെ ശേഷമുള്ള ഒരു ഇതാണ്.
ആ, നമ്മളെ
ഇതൊക്കെ നടന മുളയ്ക്കണ സാധനം തന്നെ.
മുളക്കണല്ലേ?
മദറും മുളയ്ക്കുന്നില്ല കണ്ടോ.
ആ ആ ആ ആ ആ ഇതാണ് മദർ വരുന്നത്.
ആ ആ അതാ ഇങ്ങനത്തെ കുറേ വരുന്നുണ്ട്.
ഇതൊക്കെ അതിൻ്റെ വിത്ത് വിത്ത് വെട്ടിയുമെന്ന് വിത്തുമെന്ന് ഇങ്ങനെ ഉണ്ടായതാണ് അല്ലേ?
ഇതാണ്ടോ ഇതാണ്ടോ ഇത്. ആ അല്ലല്ല, ആ മദറല്ല, ഇത് മദറല്ലാതെ ഒരു സൈഡിൽ വരുന്നതാണിത്.
ഇത് മദറാണ് അല്ലേ? ഏ ആ അതെ അതെ അതെ.
ഇതാണ്ടോ അതാണ്
ആ,
ഇത് മദറാണ്, ഇത് മദറാണ്.
ഇത് മദറല്ല, ഇത് നമ്മൾ വിത്തുമെന്ന് ഉണ്ടായതാണ് അല്ലേ?
ഇത് ആ ആ ആ ആ അത് മദറല്ല, അതാണ്ടോ അത് ഇത് മദറ്.
ഏ ആ ഇത് മദറാണ്.
ആ അങ്ങനെ വരുന്നത്.
ആ, മദർ നമ്മൾ മറ്റേ പൊടിയാക്കാൻ ഉപയോഗിക്കൂലേ?
ഇങ്ങനെ അത് ഏതും പിന്നെ മദറാ ശരിക്കും ഉപയോഗിക്കണ്ടേ.
എന്നേ
മദറാണ് അത്. നമ്മുടെ നാടൻ മഞ്ഞളായിക്കോട്ടെ, മദറിനാണ് ക്വാളിറ്റി കൂടുക, നല്ല ഗുണം കൂടുക, വെയിറ്റും കാരണം പൊടി ഏറ്റവും കൂടുതൽ ഫിംഗറിനേക്കായും മദറിനാണ് പവർ കൂടുക.
ആ കൂടുക. ആ,
അത് ഏത് മഞ്ഞളും അങ്ങനെ തന്നെ.
പവർ കൂടുക അല്ലേ?
വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം നമുക്ക്.
ആ, അല്ല, നമ്മളെ നാടൻ മഞ്ഞൾ ഇതാണ് ഇപ്പം നമ്മൾ കടയിൽ നമ്മൾ വരണ മഞ്ഞൾ. ഇത് കിട്ടുന്നുണ്ടോ?
വരുന്നത് ഇങ്ങനത്തെ വരാൻ സാധ്യത കുറവാണ്. പക്ഷെ നമ്മൾ മഞ്ഞളിൻ്റെയൊക്കെ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നുണ്ടല്ലോ ആളുകൾ.
ആ,
അവർ കൂടുതൽ ആളുകൾ ഇങ്ങനത്തെ മഞ്ഞളാണ് ഉപയോഗിക്കുന്നത്.
അല്ല, നമ്മൾ സാധാരണ മെല്ലിസ് കണ്ട് ചെറിയതല്ലേ മഞ്ഞൾ ഉണ്ടാവില്ലേ കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്നത്.
ആ ആ ആ അത് ഇല്ല, അത് ഇത് വല്ലാതെ ചെറുതാവില്ല.
ഇത് ഉണങ്ങിക്കഴിഞ്ഞാലും ചെറുതേക്കാരം. ആ
അത് നമ്മളൊരു മറ്റേ ഒരു ചെറിയ ഒരു ഇതുണ്ട്, ഒരു ഇത്രയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ.
ആ ചെറുത്.
ആ ആ അത് നമ്മുടെ നാടൻ മഞ്ഞളാണ്.
ആ, നാടൻ മഞ്ഞൾ.
ആ നാടൻ മഞ്ഞൾ പറഞ്ഞാൽ ഒരു മഞ്ഞൾ ഒരു പത്ത് നാൽപ്പത് സൈസ് ഉണ്ട്.
ആ, അതിന് ആ ആ
അതിൽ കുറച്ച് ആവശ്യക്കാർ നമുക്ക് വേണം തടയൊന്ന് കട്ട് ചെയ്ത് നോക്കിയേക്കാം.
ആ
ഇതാണ് ശരിക്ക് ഞങ്ങൾ ഇതൊക്കെയാണല്ലോ. നോക്കിയേക്കാം, അതിൻ്റെ കളർ നോക്കിയേക്കാം. ഈ സൈഡ് അല്ല, ഈ മൂപ്പായി വരുന്നുള്ളൂ, അപ്പോഴേക്കും കളർ നോക്കിയേക്കാം.
ആ
ശരിക്കും ഞങ്ങൾ ഈ മദർ ആണ് പൊടി ഉപയോഗിക്കുക കൂടുതൽ. മദർ പൊടിയാക്കിയിട്ടാണ് ഉപയോഗിക്കുക.
ആ ആ ആ
ഇത് ഞങ്ങളുടെ ഇങ്ങനെ ആളുകൾ മഞ്ഞപ്പൊടിയൊക്കെ ചോദിക്കാറുണ്ട്.
ആ
അപ്പോൾ ഞങ്ങൾ ഈ ഫിംഗറിന് പകരം മദറാണ് എടുക്കുക. അപ്പോൾ അതിൻ്റെ കളറ് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മളൊരു സ്പൂൺ ഇടുന്ന ഒരു നുള്ളിട്ടാൽ മതി അതിൻ്റെ പൊടി.
മതി.
അതുപോലെ നമ്മൾ മഞ്ഞൾ കഴിക്കുന്നവർക്കൊക്കെ ഉണ്ടല്ലോ, ഏറ്റവും ടോപ്പ് കഴിക്കുകയാണ് ഇത്.
ആ ആ
ഇതൊന്നും നമ്മൾ കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. എവിടുന്നേലും നാലോ അഞ്ചോ വിത്ത് വാങ്ങിയിട്ടേ ഗ്രോ ബാഗിലോ വീട്ടിലോ ചെയ്താൽ മതി.
Pratibha മഞ്ഞൾ നമ്മൾ വിത്ത് കൊടുക്കണ്ടല്ലോ അല്ലേ?
ആ വിത്ത് നമ്മളും കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അവരെ അടുത്ത് തന്നെ വല്ല കർഷകരൊക്കെ ഉണ്ട്, അവിടുന്ന് വാങ്ങിച്ചാലും ഇതായി നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല.
കൊടുക്കാം, വാങ്ങിച്ചാലോ. ആ
ഇതിൻ്റെ കളർ കണ്ടോ?
ആ ആ ആ
ഇതിനി മൂപ്പാകുമ്പോഴേക്ക് ഇതൊക്കെ ഒരുപാട് കളർ മാറി വരാണ്ടേ.
ആ അതെ അതെ അതെ,
ആ
നല്ല മണമുണ്ട് അല്ലേ?
ആ അതാണ്ട് ഇതിപ്പോൾ എന്തായാലും രണ്ട് കിലോൻ്റെ മുകളിലുണ്ടാവില്ലേ? രണ്ട് കിലോ ഉണ്ടാവില്ലേ?
ആ, ഇതിപ്പോ ഒരൊറ്റ മൂട്ട് നമ്മൾ പറിച്ചേ അല്ലേ?
ആ ഒറ്റ ഒറ്റ കൂട്ടുന്നത്. ആ ഇതെന്താ താഴത്ത് കണ്ടോ, താഴത്ത് എടുക്കാനും ഉണ്ട്.
ഏ ആ അതെ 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 അതെ. ഏകദേശം എത്ര കിലോ ഉണ്ടാവും ഇപ്പൊ ഇത്?
എന്തായാലും ഇത് രണ്ടര കിലോൻ്റെ മുകളിലുണ്ടാവും.
ആ അല്ലേ?
ആ ആ ഇതൊക്കെ ശരിക്കും കണ്ടോ കളറ് മാറി വരുന്നുള്ളൂ ശരിക്കും.
ആ ആ വരണുള്ളൂ, നമ്മൾ പറിക്കണ ടൈം ആവണുള്ളൂ.
ആ അതിന് ഫുള്ള് ആ ടൈം ആകുമ്പോഴേക്കും അതിനേക്കായി എന്താണെങ്കിലും ഒരു ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ഗ്രാം വീണ്ടും കൂടും.
ആ
ചിലപ്പോൾ ഒരു കിലോനും കൂടും ഇത്.
ആ ഇതാണ് ഇതാണ് പ്രതിഭ മഞ്ഞൾ അല്ലേ?
ആ അതാണ് മഞ്ഞൾ. ആ നല്ല ഭംഗിയാണ്.
കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല സൈസും ഉണ്ട് അല്ലേ?
പിന്നെ പിന്നെ എന്താ നമ്മൾ പൊടിയൊക്കെ ആണെങ്കിലും ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമാണ് അത്.
ഏ ആ ആ എളുപ്പമാണ്.
മറ്റേ ചെറിയ ഇതാണെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ മടക്കുകളിലൊക്കെ അഴുക്കോ ചളിയൊക്കെ ഉണ്ടിച്ചാൽ അത് കളയാൻ ബുദ്ധിമുട്ടല്ലേ.
ആ ആ
ഇത് കണ്ടോ, വിത്തുകൾ നല്ല തോട്ടം ഗ്രോത്തുള്ള വിത്തുകളാണ് വരിക. പിന്നെ ചില മണ്ണിൽ ചില മണ്ണിൽ ചിലപ്പോൾ വിത്തുകൾ ചെറുതാവും.
ആ അതാ തോടുണ്ട് അല്ലേ? ആ ആ
കാൻ അങ്ങനെ ചില നമുക്ക് എന്തെങ്കിലും ഭയങ്കര തടസ്സങ്ങളൊക്കെ ഉള്ളിടത്തേ മഴ അതേപോലെ കുറവൊക്കെ ആണെങ്കിൽ ആ അപ്പം നല്ല പറമ്പാ അത് പള്ളിയിൽ.
ആ ആ അതെ അതെ അതെ. ആ ഇവിടെ ഇപ്പം നമ്മളൊരു പാടത്താണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ? ആ ആ ഒരു ഫോട്ടോ വെച്ചില്ല.
ആ
ഇനി ഇതെന്താ അടുത്ത പരിപാടി? നമ്മളിത് എന്ത് എന്താ ചെയ്യുക?
ഇനി ഇത് നമ്മൾ ഇത് കഴിഞ്ഞാൽ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടേ ഈ പച്ച തണ്ടൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ ഇനി അര ആ കഴുക.
ആ ആ വാഷ് ചെയ്യുമോ? അത് കഴുകി എടുക്കുമോ?
ആ ഇപ്പം പിന്നെ മണ്ണ് ആ ഇത് മണ്ണൊക്കെ കുറച്ച് കൈ കൊണ്ട് പൊടിച്ചാൽ തന്നെ പോരും, ഇങ്ങനെ പോയി.
ആ
എന്നിട്ട് പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട്
വാഷ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഉണക്കിയിട്ട് പുഴുങ്ങൂലേ?
ആ ആ ഇത് ആ എന്നിട്ട് നമ്മുടെ വീട്ടാവശ്യത്തിന് എടുക്കാമല്ലോ നമ്മളിത്.
നിങ്ങളിത് ഒന്നിച്ച് തൂക്കി കൊടുക്കല? പച്ചക്കന്നെ
ആ പച്ചക്ക് ഇങ്ങനെ ഇവിടെ വരും ആളുകൾ.
ഒന്നിച്ച് കൊടുക്കും അല്ലേ?
ആ ആ അങ്ങനെ നമ്മൾ പറിച്ചു കൊടുക്കും.
അങ്ങനെ ഒരു വില കെട്ടിയിട്ട്.
ആ അതുണ്ട്, ഇതൊക്കെ കണ്ടോ, നോക്കിയാ കണ്ടോ.
ആ ഇതിപ്പോൾ നമുക്ക് ഏകദേശം ആ ഒരു കിലോ നമുക്ക് മൊത്തമായിട്ട് കൊടുക്കണമെങ്കിലും എത്ര രൂപക്ക് നമുക്ക് കൊടുക്കാം? അല്ലെ സിംഗിളായിട്ടാണെങ്കിലൊക്കെ
അതെ അതെ അതിപ്പോൾ നമ്മൾ അതിപ്പോൾ നമ്മൾ അങ്ങനെ മഞ്ഞളിൻ്റെയൊക്കെ എങ്ങനെ എല്ലാവരും ഇപ്പോൾ കൊടുക്കണ വെച്ചാലേ ആ അങ്ങനെ അനുസരിച്ചിട്ടാണ് കൊടുക്കൽ.
അന്നത്തെ മാർക്കറ്റ് അനുസരിച്ച് അല്ലേ? മാർക്കറ്റ് മാറിയിട്ട്
ഇത് പിന്നെ പ്രതിഭ മഞ്ഞളാണ്, എന്തെങ്കിലും ഒക്കെ അതിന് കൂടി കിട്ടാറുണ്ട്.
ആ
കാരണം ഇതിപ്പോൾ നമ്മൾ എവിടെ ഇതായാലും നമുക്കതിന് ഈ ഈ മഞ്ഞളായത് കാരണേ മറ്റേ മഞ്ഞളിനേക്കായി ആ നല്ല നല്ല ഓയിൽ കണ്ടൻറ്റ് കുർക്കുമീനൊക്കെ ഉള്ള മഞ്ഞളാണിത്.
ആ ഇത് മെഡിസിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കണ ആ പ്രതിഭ മഞ്ഞൾ അല്ലേ?
ഔഷധ ഗുണം ഭയങ്കര കൂടുതലാണ്. നമ്മൾ പച്ചയൊക്കെ ചില ആളുകൾ കഴിക്കുന്നുണ്ടല്ലോ പൊടിയൊക്കെ, ആ അതിനൊക്കെ പറ്റിയ മഞ്ഞളാണിത്.
ആ ആ മഞ്ഞളല്ലേ?
ഇത് ആ ഇത് പിന്നെ നമുക്ക് ആവിയിലും പുഴുങ്ങാം, അല്ലെങ്കിൽ പച്ച അരിഞ്ഞിട്ട് നേരെ ക്ലീൻ ചെയ്തിട്ട് വെയിലത്ത് ഉണക്കിയിട്ട് അങ്ങനെ പൊടിച്ച് ഉപയോഗിക്കാം.
ആ ആ ആ
അതല്ലെങ്കിൽ ഇതിന് കുർക്കുമിൻ കണ്ടൻറ്റ് പോവാതെ നമുക്ക് ഉപയോഗിക്കാം. കാരണം നമ്മളൊരു പാത്രം എടുക്കുക, അതിൽ കുറച്ച് വെള്ളം വെക്കുക, കുറച്ച് വെള്ളമാക്കിയിട്ട് നമ്മൾ ആ പാത്രത്തിൻ്റെ ഉള്ളിൽ തട്ട് കவுത്തിയിടുക.
ആ ആ ആ
എന്നിട്ട് വെള്ളം തീ കത്തിച്ചിട്ട് ആവി ആവി വെള്ളത്തിലിടേണ്ട ആവശ്യമില്ല.
ആവിക്ക് ഇഡ്ഡലി പാത്രത്തിൽ പറ്റില്ലേ?
അപ്പോൾ പിന്നെ ഇതിൻ്റെ കറയൊക്കെ പോകും.
ഇഡ്ഡലി പാത്രത്തിൽ വെക്കാൻ പറ്റുമോ?
ആ ഇഡ്ഡലി പാത്രത്തിൽ വെക്കുക.
ആ
എന്നിട്ട് നമ്മൾ കുറച്ച് കത്തി കഴിഞ്ഞാൽ ഇതൊരു ഈർക്കലുകൊണ്ടൊന്ന് അമർത്തി വെക്കുക.
ആ ആ
നല്ല സ്മൂത്തായി ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ഇതായി.
കുക്കായി.
ആ ആ എന്നിട്ട് നമ്മൾ അരിഞ്ഞ് ഉണക്കിയിട്ട് പൊടിച്ച് ഉപയോഗിക്കാം.
എന്നിട്ടൊന്ന് ഉണക്കിയിട്ട് ആ പൊടിച്ചുപയോഗിക്കാം.
ആ
ആ ആ അല്ല, ഈ നമ്മൾ തമിഴ്നാട്ടിൽ
ഇതിൻ്റെ പൊടി അതെ നമുക്കിവിടെ രണ്ട് കൊല്ലം മുന്നത്തേക്ക് പൊടിയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതിന് കുറച്ച് ദീർഘനാൾ പൊടിക്കും, കുറച്ച് വേറെ പ്രശ്നങ്ങളൊന്നും വന്ന് കാണാനില്ല അത്.
ആ കാണാനില്ല.
ആ അത് ഞങ്ങളിതാണ് മെയിനായിട്ട് നല്ല തണ്ട് ഒക്കെ ഫുള്ള് പഴുത്തതിന് ശേഷമാണ് ഇതാക്കൽ, പൊടിയാക്കൽ.
ആ
ഇപ്പോൾ ഞങ്ങളുടെ ചെറിയ ചില ഏരിയയിൽ കണ്ടമാനം തണ്ട് പഴുത്തിട്ടുണ്ട്, ആദ്യം വെച്ച സ്ഥലങ്ങളിലൊക്കെ നേരത്തെ വെച്ചതൊക്കെ
പറ്റുന്നുണ്ടല്ലേ? ആ ആ ഓക്കെ.
ഉണ്ടോ?
ഇതിപ്പോൾ നമ്മൾ ഇത് നടുന്ന ടൈമിലേ ഫസ്റ്റ് ഒരു വളം തന്നെ ഇടൽ
ആ ഇതുണ്ടോ ഉണ്ടോ ഉണ്ടോ നോക്കിയേ കളറ്.
നല്ല നല്ല ഇതുണ്ടല്ലേ?
ആ
അല്ല, ഇനിയിപ്പോൾ ഒരു മഞ്ഞ കളർ വരില്ലേ? ഇതിപ്പോൾ ഒരു ക്യാരറ്റിൻ്റെ കളറാണ്.
ആ ഇനി ഇതിൻ്റെ ഒന്നും കൂട്ടിയും കടുപ്പം കൂടിയ കളറാണ് വരിക.
കടുപ്പം ടൈറ്റ്.
ആ ആ ആ ആവാത്തോണ്ടാണ് മഞ്ഞ നല്ല കളറുള്ളതാണ് ഇതിന്.
ഇതിപ്പോൾ ടൈ ആവാത്തോണ്ടല്ലേ? ആ
ശരിക്കും അതാണ് നമ്മൾക്ക് ഈ മഞ്ഞൾ ആളുകൾ ധാരാളം പൊടിയാക്കിയിട്ടൊക്കെ വെക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് കളർ കൂടെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ
നേരെ വെച്ച് വേറുള്ള മഞ്ഞളാണ് വെച്ചാൽ നമ്മൾ നാടൻ മഞ്ഞളിലൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ ആളുകൾ ഈ മറ്റേ മഞ്ഞക്കൂവയൊക്കെ അരച്ച് കൂട്ടുന്നുണ്ട് കളർ കൂടാൻ വേണ്ടിയിട്ട്. തമിഴ് തമിഴ്നാട് ഭാഗത്തേക്കൊക്കെ അങ്ങനെ മഞ്ഞക്കൂവയൊക്കെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് ചില ഭാഗത്ത്.
കളർ കൂടാൻ. ആ ആ
ഇതിന് കളറ് ഒരു ആവശ്യമില്ല. ഇതിന് ഇതല്ല, ഇതിൻ്റെ നല്ല അടിപൊളി കളറായിരിക്കും, നല്ല ഔഷധ ഗുണമാണ്, നല്ല വിളവുമാണ്.
ആ ആ
നല്ല നമുക്ക് അളവ് കുറച്ച് ഉപയോഗിച്ചാൽ മതി പൊടി. സാധാ നമ്മൾ മഞ്ഞൾ പൊടി ഇടും പോലെ അങ്ങോട്ട് വാരിയിടേണ്ട ആവശ്യം വരില്ല അത്.
ആ.